ഇതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ മുറിവുകൾ വരിക, അതൊന്നും പെട്ടെന്ന് ഉണങ്ങാതിരിക്കുക, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് അത് കുറച്ചും കൂടി ഒരു പ്രശ്നമായിട്ട് കാണാറുള്ളത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം വരുന്നത്? ഈ ഷുഗറിന്റെ ലെവൽ തന്നെയാണോ അതിന്റെയും റീസൺ?
പരിധി പാർട്ട്ലി ഷുഗർ തന്നെ എന്ന് പറയാം, പാർട്ട്ലി അല്ലെന്നും പറയാം.
ഉം. ഉം.
ആദ്യം തന്നെ ഈ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ ആദ്യം തന്നെ ഡോക്ടറിനെ ആണെങ്കിലും പറഞ്ഞു മൾട്ടി സിസ്റ്റം ഡിസോർഡർ ആണെന്ന്.
ഉം.
ഞങ്ങളൊക്കെ അണ്ടർ ഗ്രാജുവേഷൻ സമയത്ത് പഠിക്കുന്ന സമയത്ത് എപ്പോഴും ട്യൂബർക്കുലോസിനെ കുറിച്ചൊരു ഒരു ഒരു കോമഡി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
Tuberculosis can cause like anything except pregnancy എന്ന് പറയാറുണ്ട്.
<laughs> ഓക്കെ.
എന്ന് പറയുന്ന പോലെ Diabetes വെർച്വലി നിങ്ങളുടെ ഏത് ഓർഗനെ അഫക്റ്റ് ചെയ്യാം.
ഉം. ഓ.
അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ കാലിലെ ജസ്റ്റ് ഞരമ്പിനെ മാത്രമല്ല, കാലിലെ രക്തക്കുഴലിനെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി, നമുക്ക് എപ്പോഴും ഒരു ഇമ്മ്യൂണിറ്റി ഫാക്ടർ ഉണ്ട് അല്ലെ?
ഉം.
അത് സ്കിൻ തലം തുടങ്ങി ബ്ലഡ് കോശങ്ങൾ വരെ നമുക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്.
ഉം. ഉം.
നമ്മൾ വെളുത്തണുക്കൾ, രക്താണുക്കൾ എന്ന് പറയുന്നുണ്ട്.
ശരി. ഉം.
വെളുത്തണുക്കൾക്കും ഈ പറഞ്ഞ പോലെ ഷുഗർ അൺകൺട്രോൾ ആകാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ടോട്ടലി അത് ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു മുറിവുണ്ടാകുമ്പോൾ അതിന് ചെറുക്കുന്ന എഫക്റ്റിനെ അഫക്റ്റ് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ ഒരാൾക്ക് let's say sugar കാരണം കൺട്രോൾ ആകാതെ തുടർന്ന് അദ്ദേഹത്തിന് ഞരമ്പിന് പ്രശ്നം വരികയോ കാലിൻ്റെ രക്തയോട്ടക്കുറവോ അതിനൊപ്പം തന്നെ കൺട്രോൾ ആകാതെ ഇരിക്കുന്ന അവസ്ഥയിൽ ഒരു സാധാ രീതിയിൽ നമുക്ക് എല്ലാവർക്കും ചെറിയ രീതിയിലുള്ള മുറിവുകളുണ്ടാവും.
ഉം. ഉം. ഓക്കെ.
ഈ മുറിവ് ഉണ്ടാവുന്നു എന്നുള്ളതല്ല, ഉണങ്ങാതിരിക്കുന്നുള്ളതാണ് മെയിനായിട്ട് ഷുഗർ ഉണ്ടാക്കുന്നത്.
ഉം.
അത് ഡയറക്റ്റ്ലി ഷുഗർ ഉള്ളത് കൊണ്ട് മുറിവ് ഉണങ്ങാതിരിക്കുന്നില്ല, കൺട്രോൾഡ് ആകാതിരുന്ന് കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ ആ മൊമെന്റിൽ പേഷ്യൻ്റ് ഷുഗേഴ്സ് തീരെ അൺകൺട്രോൾഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഓക്കെ.
അപ്പം മുറിവ് ഉണങ്ങാതിരിക്കുന്നതിന് തീർച്ചയായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഷുഗർ ഉള്ള പേഷ്യൻസ് ഫസ്റ്റ് മുറിവ് വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടുള്ള ഫുഡ് വെയേഴ്സിലാണ് ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഫുഡ് കെയർ, ഇത് രണ്ടുമാണ് ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്.
ഉം. ഉം.
അതിനുശേഷം തീർച്ചയായിട്ടും എവിടെ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഡീഫോൾട്ട് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പട്ടി മാന്തിയോ അല്ലെങ്കിൽ ഒരു പൂച്ച മാന്തുകയോ ചെയ്താൽ എല്ലാവർക്കും ഇപ്പം അറിയാം, അതായത് ഈ റാബിസ് അല്ലെങ്കിൽ റാബിസ് പേവിഷ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം. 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 അതെ. ഉം. ഉം.
അപ്പോൾ എല്ലാവരും പോയിട്ട് അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് അതിനുള്ള കെയർ എടുക്കും.
ഉം. ഉം.
അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസും തീർച്ചയായിട്ടും ചെറിയൊരു മുറിവാണെങ്കിൽ പോലും ഉണ്ടാവുന്ന മൊമെന്റിൽ തന്നെ അവർക്ക് ഇനിഷ്യൽ കെയർ അത്യാവശ്യമാണ്.
ഉം. ഓക്കെ. ഉം. ഉം.
ഡോക്ടറെ കാണിച്ച് അതിന് ഈ പറഞ്ഞതുപോലെ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ എടുക്കാതിരിക്കുക.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ഫുഡ് വെയർ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ പറഞ്ഞ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഷുഗർ പേഷ്യൻസ് എല്ലാവർക്കും അൾസർ തന്നെത്താനത് ക്രിയേറ്റ് ചെയ്യുകയല്ല, മെജോറിറ്റി ആൾക്കാർക്കും വരാം.
ഉം. ഉം. ഓക്കെ. ഉം.
ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാ ഓർഗനെ അഫക്റ്റ് ചെയ്യാം.
ഉം.
ചില സമയത്ത് ഷുഗേഴ്സ് ഉള്ളവർക്ക് സ്കിന്നിൽ, അതായത് കുമിള പോലെ വന്ന് പൊട്ടിയും അൾസർ ഉണ്ടാവാം.
ഉം. ഉം.
അത് പക്ഷേ ഒരു നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ വളരെ ഒരു അഞ്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ.
ശരി.
ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഈ പറഞ്ഞിട്ട് സെൻസേഷൻ കുറവായതുകൊണ്ട് അറിയാതെ ഒരു മുറിവുണ്ടാവുന്നു, അത് ശ്രദ്ധിക്കാതെ മുറിവ് വലുതാവുന്നതാണ്.
ഉം. ഉം. ഓ.
അപ്പം മുഖം നോക്കുന്നത് പോലെ തന്നെ എല്ലാ ഡയബറ്റിക് പേഷ്യൻറ്റും, പ്രത്യേകിച്ച് വളരെയധികം നാൾ ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക്, ഒരു ഫൈവ് ഇയേഴ്സിന് മേലെയുള്ള ഡയബറ്റിക് പേഷ്യൻസ് എല്ലാവരും അവർ എണീക്കുമ്പോൾ മുഖം നോക്കുന്ന പോലെ തന്നെ എന്നും കാലും ഇൻസ്പെക്ട് ചെയ്യുക.
ഉം. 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 ഓ.
ഇതുകൂടാതെ രണ്ട് ഇൻസ്പെക്ഷൻ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ ധരിക്കുന്ന ഫുട്വെയർ എപ്പോഴും സോഫ്റ്റ് ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക.
ഓക്കെ.
പല പല രോഗികളോടും ഷൂ ധരിക്കാൻ പറയുമ്പോൾ അവർ അവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഫോർമൽ ഷൂസ് ആണ് പലരും ധരിക്കുന്നത്. നമ്മൾ ഫുട്വെയർ എന്ന് ഉദ്ദേശിക്കുന്നത് കവർ ചെയ്ത ഒരു ഫുട്വെയർ എന്നുള്ളത് മാത്രമല്ല, അത് സോഫ്റ്റ് ആയിരിക്കണം, പ്രഷറും ഫ്രിക്ഷനും ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവരുത്.
ശരി. ആ.
അതുകൊണ്ട് എപ്പോഴും സോഫ്റ്റ്, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു സ്പോർട്സ് ഷൂ പോലുള്ള സോഫ്റ്റ് സോളുള്ളതും അതേസമയം നേർത്തതുമായിട്ടുള്ള ഷൂ ആണ് ധരിക്കേണ്ടത്.
ഓക്കെ.
ഇങ്ങനെയുള്ള പ്രധാനമായിട്ടുള്ള ജീവിതശൈലിപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടൊരു പരിധി വരെ ഈ അൾസേഴ്സിനെ നമുക്ക് തടയാൻ പറ്റും.
ഉം ഉം.
ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓരോ രോഗി അനുസരിച്ചിട്ടാണ്.
ഉം.
ഈ രോഗിക്ക് ഷുഗറിനൊപ്പം തന്നെ ഇപ്പം ഉദാഹരണത്തിന് ദുശീലങ്ങളുമുണ്ട്, അതായത് സ്മോക്കറാണ്, ഇപ്പോൾ രക്തയോട്ടക്കുറവായിരിക്കാം അവിടെ പ്രധാനമായിട്ടുള്ള കാരണമായിട്ട് വരുന്നത് ഷുഗറിനെക്കാട്ടും.
ഉം. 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 ഉം ഉം. ഉം.
അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒരു വാസ്കുലർ സർജൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഈ സ്റ്റെൻറ്റ് നമ്മൾ ഹാർട്ടിൽ ഇടുന്ന പോലെ തന്നെ മുറിവുണങ്ങാതെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റെൻറ്റ് ഇട്ട് ഹീലിംഗ്, ബ്ലഡ് ബ്ലഡിൻ്റെ ഓട്ടം നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് ആ ഹീലിംഗ് പ്രോസസ്സിനെ കുറച്ചുകൂടെ സ്പീഡപ്പ് ആക്കാം.
ഉം. ഉം. ആ. ഓക്കെ. ഉം. ഉം ഉം.
അപ്പോൾ കാരണങ്ങൾ ഒരു സിംഗിൾ ഫാക്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, പക്ഷേ തീർച്ചയായിട്ടും ഷുഗർ കൺട്രോളും അത്യാവശ്യമാണ്, അതിനൊപ്പം എങ്ങനെ തടയാമെന്നുള്ളതും അത്യാവശ്യമാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒപ്പം ബാക്കിയുള്ള ഫാക്ടേഴ്സിനെ നോക്കിയിട്ട് തീർച്ചയായിട്ടും ഒരു ഡോക്ടർ അവരുടെ അഭിപ്രായം പറയുന്നതായിരിക്കും.
ഉം. ശരി. അപ്പൊ ഇതുമായിട്ട് അസോസിയേറ്റഡ് തന്നെയാണ് നമ്മുടെ ഡയബറ്റിക് ഫൂട്ട് എന്ന് പറയുന്ന സാധനം, ഏതാണ്ട് കണക്റ്റഡ് അല്ലേ അപ്പൊ ഇതെല്ലാം?
അതെ, ഡയബറ്റീസും ഡയബറ്റീസിൻ്റെ വേറെ കോംപ്ലിക്കേഷൻസ്, കോ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബി പി, കൊളസ്ട്രോളൊക്കെ കൊണ്ടുള്ള നമ്മൾ രക്തോ കാലിലുള്ള രക്തോട്ടം, കാലിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ടെൻഡൻസി, മുറിവ് വന്നാൽ ബ്ലഡ് സപ്ലൈ കുറയുന്ന സിറ്റുവേഷൻസ് ഒക്കെ മോസ്റ്റ്ലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒത്തിരി വർഷങ്ങളായിട്ടുള്ള diabetes ഉള്ള പേഷ്യൻസിനായിരിക്കും യൂഷ്വലി അങ്ങനെ വരുന്നത്.
ഉം. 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 ഓക്കെ.
ഫുട്ടിനകത്ത് സംഭവിക്കുന്ന എല്ലാതും ഇൻഡിവിജ്വലി എൻകോമ്പസ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ഒരു ഓരോ റിസ്ക് ഫാക്ടേഴ്സിന് ഇതിനകത്ത് എന്തൊക്കെയാണ് ഈ മുറിവ് ഉണങ്ങുന്നത്, ഹീലിങ്ങിന് എഗൻസ്റ്റ് വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻഡിവിജ്വലി നമ്മൾ നോക്കിയിട്ട് അതിൽ ഓഫ് കോഴ്സ് അതിനകത്ത് diabetes ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ ഷുഗർ കൺട്രോൾഡ് ആണോ അല്ലേ എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്.
ഉം. ഉം. ഉം.
പിന്നെ വല്ല ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഫംഗലോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈഡ് ബൈ സൈഡ് ട്രീറ്റ് ചെയ്യുക.
ഓക്കെ.
പിന്നെ കിഡ്നി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബി പി കൺട്രോളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക.
ഉം.
പിന്നെ ഫുട് വെയർ നോർമലായിരിക്കണം, ഡോക്ടർ സുബിൻ പറഞ്ഞ പോലെ.
ഉം.
ഇനിയും ഫ്യൂച്ചർ കുറേയൊക്കെ അതിനകത്ത് പ്രിവെൻറ്റീവ് ആയിട്ടുള്ളതാണ്.
ഉം.
മീൻസ് നമുക്ക് ഇനി ഇഞ്ചുറി വരാതെ, ഇൻഫെക്ഷൻ വരാതെ, ഇങ്ങനത്തെ ഒരു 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 സ്പൈറൽ ചെയ്ത് നമുക്കൊരു ഒരു വേറെ വേറെ ആംപ്യൂട്ടേഷനൊക്കെ അവസാനം എത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രിവെൻറ്റീവായിട്ട് നമുക്ക് നോക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇതെല്ലാം ഡയബറ്റിക് ഫുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ അല്ല അതിൻ്റെ പ്രോബ്ലംസ് ആയിട്ടുള്ള ഇതിൽ പെട്ടത് തന്നെയാണ്.
ഓക്കെ. അപ്പൊ ഈ ഇമ്മ്യൂണിറ്റിനെ എഫക്ട് ചെയ്യും എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കുമല്ലേ ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് അങ്ങനത്തെ സ്കിൻ റിലേറ്റഡ് അസുഖങ്ങളും ഇവർക്ക് കൂടി വരുന്നത്?
കൺട്രോൾഡ് ആയിട്ടുള്ള diabetes ആണെങ്കിൽ ഇൻഫെക്ഷൻസ് ഒന്നും വരാനില്ല.
ഉം.
കൺട്രോൾ അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി പറഞ്ഞ പോലെ white W B C, white blood cells നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ എഫക്റ്റ് ചെയ്യുന്നതിനൊക്കെ എഫക്റ്റ് ചെയ്യാം.
ഉം.
സ്കിന്നിൻ്റെ ഇൻറ്റഗ്രിറ്റീനെ തന്നെ എഫക്റ്റ് ചെയ്യാം.
ഉം.
ഇപ്പം അൺകൺട്രോൾ ഷുഗേഴ്സ് ആണെങ്കിൽ ന്യൂറോപ്പതി ഒരു കൂടെ ഉണ്ടാവാം.
ഉം.
ന്യൂറോപ്പതി വരുമ്പം അതിൽ സ്കിന്നിൽ അവിടത്തേക്കുള്ള രക്തയോട്ടം കുറയാം, സ്കിന്ന് തിന്നറാവാം.
ഉം. ഓക്കെ.
ഡ്രൈനെസ് ഡ്രൈനെസ് വരാം കാലിൻ്റെ ഇടയിലൊക്കെ. അപ്പോൾ അതിനൊക്കെ കെയർ എടുത്തില്ലെങ്കിൽ സൈഡിൽ ഇൻഫെക്ഷൻസും വരാം.
ഉം.
പിന്നെ പ്രത്യേകിച്ച് സ്കിൻ ഇൻ്റർട്രൈഗോ എന്ന് പറയും. നമ്മൾ പറയുമ്പോൾ നമ്മളുടെ മടക്കുകളിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് അത് വളരെ കോമൺ ആണ്, സ്പെഷ്യലി അൺകൺട്രോൾ diabetes.
ഉം ഉം. ഉം.
മോസ്റ്റ് കണ്ടുപിടിക്കാനുള്ള കാരണം അതായിരിക്കാം.
ഉം ഉം.
ഫംഗ റിഫ്രാക്ടറി ആയിട്ടുള്ള ഇൻഫെക്ഷൻ വരുമ്പോഴായിരിക്കാം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്, അപ്പോഴായിരിക്കും ആർ ബി എസ് മുന്നൂറ് എന്ന് കാണുന്നത്.
ഉം ഉം ഉം.
അപ്പം diabetes uncontrol uncontrolled diabetes diabetes is not a cause.
ഉം.
Control അല്ലാത്ത diabetes വരുമ്പോൾ ഈ ഇൻഫെക്ഷൻസിനൊക്കെ റിസ്ക് കൂടുതൽ തന്നെയാണ്.
ഓക്കെ.